ഹായ് ഗൈസ്, ഇപ്പൊ ഞാനിന്നുള്ളത് le rashi ചാനലിലാണ് കേട്ടോ. ഫൈവ് സ്റ്റാർ ഹോട്ടൽ എങ്ങനെയാണ് റൂംസ് ഒക്കെ ഉള്ളതെന്നുള്ളതാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഇവിടുന്ന് ഫ്രീ ആയിട്ട് എനിക്ക് ഉള്ളിൽ നിന്ന് കിട്ടിയപ്പോൾ ഞാൻ എടുത്തിട്ടതാണ്. ഏയ്, ഇങ്ങോട്ട് വാ. ഹായ് ഗൈസ്, അപ്പൊ നമ്മളിതേ ഈ നമ്മളെ റൂമിലെത്തിയത്. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞിട്ട് ഇവിടെ കീന്റെ ആവശ്യമില്ല. എന്റെ കാക്ക പറഞ്ഞ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ. ഇവിടെ കീന്റെ ആവശ്യമില്ല. ഈ കാർഡ് സ്വൈപ്പ് ചെയ്താൽ, നിങ്ങൾ ആദ്യമായിട്ടിരിക്കില്ലേ കേട്ടത്, കാർഡ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ ഇത് തുറക്കും. നിങ്ങൾ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിലും ഒന്ന് പഠിച്ച് കേട്ടോ. അയ്യോ, കാർഡ് അവിടെ കീശ കാണൂല. പടച്ചോനെ, പൊട്ട പണി പറ്റിച്ച് ഇവിടെ കറിയോ.
അതവിടെ കൊണ്ടിട്ട് ഇങ്ങോട്ടാ, ഇങ്ങോട്ട്, ഇങ്ങോട്ടാ. ആ, കുറച്ചൊക്കെ തരുന്നു.
ഭാഗ്യം, പഠിച്ചോ കാത്ത്. ഹായ്, നമ്മള് ബെഡ് തന്നെ സുഖണ്ട്. ഹായ്, കറങ്ങണ. ഇക്കക്ക, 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 എടാ, ഒന്ന് നിർത്തണം. കിടന്നുറങ്ങണമെങ്കിൽ ബെഡുണ്ട്, ഇരുന്നുറങ്ങണം എന്നുണ്ടെങ്കിൽ ദാ നമ്മളെ സ്വന്തം സോഫയുണ്ട്. ഏകദേശം അതിന്റെ അതേ കുഷ്യൻ കേട്ടോ. ഇതൊന്നല്ല എന്റെ സ്പെഷ്യല്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ കക്കൂസാണ്. വാ, ഞാൻ കാണിച്ചുതരാം. പടച്ചോനെ, ലൈറ്റ്. ആ, ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇങ്ങോട്ട് വരി. Sorry, my problem. Hi, good morning. സുഖല്ലേ? പിന്നെ തോന്നല്ലേ എന്റെ സ്പെഷ്യല്. തുറക്ക് തുറക്ക്. ഇതിന്റെ പേരാണ് ബാത്തു ടബ്. എന്റെ കാക്ക പറഞ്ഞ പേരാട്ടോ. ഇത് ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതിലും വേണമെങ്കിൽ ഇരുന്നിട്ടും കിടന്നിട്ടും ഉറങ്ങാം. ഇനി ഉറക്കം കിട്ടില്ലെങ്കിൽ അതാ വെള്ളമാക്കി കിടക്കാം. ആ, ഇനി അടുത്ത സംഭവം ഉണ്ട്. Five star, five star. ഇവിടെയൊക്കെ ഇല്ലേ, ഇങ്ങനെ നിങ്ങൾ ഇപ്പൊ വെറുതെ ബോറടിച്ച് കുത്തിരിക്കുക, മൊബൈലൊന്നും കാണണ്ട. ദാ വായിക്കാനും എഴുതാനൊക്കെ ആയിട്ടൊരു ബുക്കുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ ഇവിടുത്തെ ഭയങ്കര നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ സീരിയസ് ആക്കി എടുത്തില്ലല്ലോ. ഇനി ഏറ്റവും സീരിയസ് ആയുള്ള കാര്യം ഞാൻ പറയും. ഇത് തമാശ അല്ല കേട്ടോ. ഇവിടെ ബനാന ചിപ്സ് ഉണ്ട്, എന്തോ ഒരു ചിപ്സും ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ, പൈസ ഉണ്ട്. എന്നാലും നമുക്കൊന്ന് തിന്ന് നോക്കാം.
ആ, എടുക്കണ്ട, പൈസ എടുക്കണ്ട.
അപ്പൊ കാക്ക അത് എനിക്ക് മേടിച്ചരാ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, കാക്ക എനിക്ക് ലേശം വെള്ളം നല്ലതായി.
വെള്ളതാ.
ആ, വെള്ളത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന്, രണ്ട്, ആടാ ആടെ ദാ വാ. മൂന്ന്, പിന്നെ വരി നാല്, അഞ്ച്, അഞ്ച് ബോട്ടലാണ് ഇവിടെ ഉണ്ടാവുക. അപ്പൊ ലാസ്റ്റ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ട്, ഞാൻ തുറന്ന് കാണിച്ചുതരാം. കോഴിക്കോട് മൊത്തം കാണട്ടോ. അങ്ങോട്ട് വാ, അവിടെ നിന്നാ എന്ത് കുന്ത്രാണ്ടോ കാണാനാ. അപ്പൊ ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പൊ ബൈ ബൈ. അടുത്ത വീഡിയോ ഞാൻ കേട്ടോ, എന്റെ കാക്കയാണ്. Bye bye.